നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഉറുഗ്വേക്കെതിരെയുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിനിടയിലായിരുന്നു Neymar ക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് ഒരുപാട് കാലമായി അദ്ദേഹം കളിക്കളത്തിന് പുറത്താണ്. ഇത്തവണത്തെ കോപ്പ അമേരിക്കയിൽ കളിക്കാൻ Neymar ജൂനിയർക്ക് കഴിയില്ല. കരിയറിൽ ഇതുവരെ കോപ്പ അമേരിക്ക കിരീടമോ അതല്ലെങ്കിൽ വേൾഡ് കപ്പ് കിരീടമോ സ്വന്തമാക്കാൻ സാധിക്കാത്ത ഒരു താരം കൂടിയാണ് Neymar Jr. എന്നാൽ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് താരത്തിൻ്റെ സഹതാരമായിരുന്ന Thiago Silva ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Brazil ദേശീയ ടീമിന് വേണ്ടി ഏതറ്റം വരെ പോകാനും Neymar Jr തയ്യാറാണ് എന്നാണ് Silva പറഞ്ഞിട്ടുള്ളത്. സ്വയം തെളിയിക്കാൻ വേണ്ടി Neymar അടുത്ത വേൾഡ് കപ്പ് നേടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും Silva പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ദേശീയ ടീമിന് വേണ്ടി ഒറ്റക്കാലുകൊണ്ട് കളിക്കാൻ പോലും Neymar Jr തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയുടെ കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങൾക്കും സ്ഥാനമില്ല. പക്ഷേ ഒരു കിരീടം നേടാനുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് മേൽ വർദ്ധിച്ചു വരികയാണ്. അടുത്ത വേൾഡ് കപ്പ് അദ്ദേഹം Brazil ഇനോടൊപ്പം നേടണം എന്നാണ് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി പ്രൂവ് ചെയ്യാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് ഇതൊക്കെ തനിക്ക് കഴിയുമെന്ന് Neymar സ്വയം പ്രൂവ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Neymar ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പമുള്ളതായിക്കൊണ്ട് ഒരുപക്ഷെ തോന്നിയേക്കാം, പക്ഷേ അതൊരിക്കലും അങ്ങനെയല്ല. ഇതാണ് Neymar എക്കുറിച്ച് Thiago Silva ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത സീസണിൽ Neymar തിരിച്ചെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്ട് കൂടിയാണ് അദ്ദേഹത്തിന് സൗദി ക്ലബ്ബായ Al-Hilaluമായി അവശേഷിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം യൂറോപ്പിലേക്ക് തിരിച്ചെത്തുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് മുന്നേ അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോളിലേക്ക് തന്നെ തിരിച്ചെത്തണം എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകർ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.